എൻ ചിരിയോ പൂത്തിരിയായി നിന്നധരത്തിൽ,
എന്റെ സ്വപ്നം പൊൻവിളക്കായി നിന്നയനത്തിൽ,
ഞാൻ പാടാൻ കൊതിക്കും പാട്ടു നീ പാടി.
ഞാൻ പറയാൻ കൊതിക്കും കഥകൾ നീ ചൊല്ലി.
എൻ ചിരിയോ പൂത്തിരിയായി നിന്നധരത്തിൽ.
എന്റെ സ്വപ്നം പൊൻവിളക്കായി നിന്നയനത്തിൽ.
ഇന്നത്തെ ഗാനങ്ങളെക്കുറിച്ച് മാഷ്ട അഭിപ്രായം എന്താണ്? ഇപ്പോഴത്തെ പാട്ടുകളെക്കുറിച്ച്
ഇപ്പോഴത്തെ പാട്ടുകൾ ഏറ്റവും കുറവ് കാണുന്നൊരു സംഭവം വെച്ചാൽ കവിതകളില്ല. കവിതകളില്ലാത്തതൊരു പാട്ടിന് ദോഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷനും അതേപോലെയാണ്. സിറ്റുവേഷൻ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവരോട് ഈ പാട്ട് എന്തിനാണ് ഇട്ടതെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പച്ചമാങ്ങ എന്നുള്ള പാട്ട് വരുമ്പോൾ അതിൻ്റെ സിറ്റുവേഷനല്ലേ പറ്റുള്ളൂ. അതിനകത്ത് കവിത വേണം അത് വേണമെന്ന് പറയാൻ പറ്റില്ല. രാക്ഷസി വരുന്നത് അതൊക്കെ ഓരോ സിറ്റുവേഷൻ സോങ്ങായിട്ട് അങ്ങോട്ട് പോകും. അല്ലാതെ വരുന്ന ഒത്തിരി നല്ല പാട്ടുകൾ ഇപ്പോഴൊക്കെ ഉണ്ട്. നമ്മൾ ഒത്തിരി ആൾക്കാർ ചെയ്യുന്ന, നമ്മുടെ ജയചന്ദ്രനൊക്കെ ചെയ്യുന്ന ഒത്തിരി നല്ല പാട്ടുകളുണ്ട്. അതേപോലെ ജോൺസൺ ചെയ്തിരുന്നു, ഔസേപ്പച്ചൻ ചെയ്തിരുന്നു. അങ്ങനെ ഒത്തിരി നല്ല നല്ല പാട്ട്. ഇപ്പം രവീന്ദ്രന് ശേഷം നമുക്ക് ഇവരൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സിനൊക്കെ അവർക്ക് കഴിവുള്ളവർ തന്നെയാണ്. അവർ റിപ്പീറ്റേഷൻ ഇല്ലാണ്ട് നോക്കിയാൽ കൊള്ളാമെന്നൊരു അപേക്ഷയുണ്ട്. പല പാട്ടുകളും റിപ്പീറ്റേഷൻ വരാതെ സൂക്ഷിച്ചാൽ നല്ലത്.
മാഷ് എങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു? ഏതെങ്കിലും വന്നിട്ടുണ്ടോ അങ്ങനെ അബദ്ധത്തിൽ?
എനിക്ക് എനിക്ക് ഞാൻ മറവിക്കാരനായതുകൊണ്ട് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ഒരു പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞ് പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല.
മാഷ് ഒരു പാട്ടിന് തന്നെ പല ഈണങ്ങളോടുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ
ഉണ്ട് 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 ഉണ്ട്. അത് ചെയ്യാതെ പറ്റില്ല. അതായത് 6-7 ട്യൂൺ വരെ കിട്ടുന്നുണ്ട് ഒരേ കവിതക്ക്.
എന്നിട്ട് അതിലൊന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്ന് തിരഞ്ഞെടുക്കും.
അതെ. അപ്പോൾ ഈ നമ്മൾ ആദ്യം പറഞ്ഞ് പാടി കേൾപ്പിച്ചു തന്നെയായിരിക്കും പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ മതി അത് മതി എന്ന് പറയുന്നു. അപ്പോൾ നമുക്കിങ്ങനെ സമയം കളയുക, ദിവസങ്ങൾ തള്ളുക, നമ്മളെ നൊമ്പരപ്പെടുത്തുക എന്നുള്ള.
ഒരു ഇച്ഛാഭംഗം ഉണ്ടായില്ലേ ഇപ്പോൾ പല ട്യൂണുകളും വേണ്ടാന്ന് പറഞ്ഞ ഒടുവിൽ പഴയ തന്നെ എടുക്കുമ്പോൾ?
അതെ. അപ്പം ഇതിനകത്ത് ഇപ്പം ഈ വേണ്ടെന്ന് പറഞ്ഞ ട്യൂണിൽ തന്നെ പലതും നല്ലത് കാണും,
അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് അത് സൂക്ഷിക്കാൻ പറ്റാത്തൊരു രീതിയിലാണല്ലോ. നമുക്കത് സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങളും മറ്റുള്ളതൊന്നും ഇന്നത്തെ പോലെ ടെക്നിക്കലായിട്ടൊന്നുമില്ലല്ലോ.
ഇന്നിപ്പോൾ ഡിജിറ്റലായിട്ട് നമുക്ക് സൂക്ഷിക്കാം.
മറ്റേ അതെല്ലാം ഒരുപാട് സൗകര്യങ്ങൾ. അന്ന് ഇതൊന്നും ഇല്ലല്ലോ. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ട്യൂണ് മനസ്സിൽ തോന്നുക, അത് ഉടനെ എടുത്ത് വെക്കുക. ഇത് വേറെ എവിടെയും ഉൾക്കൊള്ളിക്കാനും ബുദ്ധിമുട്ടാണ്. ഇതുപോലെ കവിത കിട്ടണ്ടേ?
കുറച്ചു മുമ്പേ ചോദിക്കാൻ ഉദ്ദേശിച്ചാണ്, സുജാതയുടെ കാര്യം പറഞ്ഞപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിച്ചാണ്. മാഷ ആദ്യം തുടങ്ങി വെക്കുന്നതൊക്കെ എല്ലാവരും പ്രശസ്തരാകും തോന്നുന്നല്ലോ. AR Rahman മാഷ്ട കയ്യിൽ നിന്നാണ് ആദ്യത്തെ ശമ്പളം എന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതൊക്കെ അതാ ദൈവനിമിത്തം, അല്ലാണ്ട് നമ്മളൊന്നും ചെയ്യുന്നതല്ല.
അതെങ്ങനെയാണ്?
ഞാൻ എൻ്റെ കൈ കൊണ്ട് കൊടുക്കുന്നത് അത് ആ നിമിത്തമായിട്ട് വന്നു ചേരുന്നതാണ്.
മാഷ്ടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോൾ
എനിക്ക് പണ്ട് എൻ്റെ പല സ്നേഹിതന്മാരും പറയും, ഒരു രൂപ കൈനീട്ടണ്ടാന്ന് പറയാറുണ്ട്. പക്ഷെ എന്താണ് എൻ്റെ ഉദ്ദേശം എന്ന് എനിക്കറിഞ്ഞൂടാ.
AR റഹ്മാനായിട്ട് എങ്ങനെയായിരുന്നു അന്നിങ്ങനെ തുടങ്ങുമ്പോൾ അറിയുമായിരുന്നു അദ്ദേഹം എവിടെയൊക്കെ ഓസ്കാർ വരെ എത്തുമെന്ന് ഒരു തോന്നലുണ്ടായിരുന്നോ?
തോന്നില്ല. നല്ലൊരു സംഗീതജ്ഞ പേര് കേൾക്കുന്ന ഒരു പയ്യനായിട്ട് വരുമെന്ന് മനസ്സിലുണ്ടായിരുന്നു. ഓസ്കാർ വരും പോകുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് തന്നെ ഞാൻ ഈ ശേഖറുമായിട്ട് ബന്ധപ്പെടുന്നു. 68-ൽ ഞങ്ങൾ കമ്പോസിങ് ഇങ്ങനെ നടക്കും. പിന്നീട് അങ്ങേരും ബിസിയായപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കമ്പോസിങ് ചെയ്യേണ്ട ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
RK ശേഖരൻ്റെ വീട്ടിൽ.
ആർക്കെസ്. അപ്പോൾ അത് അങ്ങേര് സ്റ്റുഡിയോ എന്ന് പറയാൻ അന്ന് 2-3 പേരുടെ ജോലി ഒന്നിച്ച് റെക്കോർഡിങ് ചെയ്യുന്ന സന്ദർഭം ഉണ്ടാവും. ദേവര മാഷുണ്ടാവും, സ്വാമി ഉണ്ടാവും, രാഘവ മാഷുണ്ടാവും, ഇങ്ങനെ പലരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ജോലി തിരക്കായപ്പോൾ ഞാൻ എന്നോട് പറയും, എന്നെ ഒരു ഉപകാരം ചെയ്യണം കേട്ടോ, അവിടെ വീട്ടിൽ ഞാൻ ഇത്ര മണിക്ക് വരും, നമുക്ക് അവിടെ നിന്ന് കമ്പോസിങ് നടത്താം. അങ്ങനെ കമ്പോസിങ് നടത്താറുണ്ട്. ആ ഇരിക്കുന്ന സമയത്തെല്ലാം പയ്യൻ വന്ന് അവിടെ ഇരിക്കും കമ്പോസിങ്ങിൻ്റെ സമയത്തൊക്കെ. ഞങ്ങൾ കമ്പോസിങ് കഴിഞ്ഞ് പോകുമ്പോൾ ഹാർമോണിയം അവിടെ ഉണ്ടാവും, അതെടുത്ത് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വെറുതെ ഇങ്ങനെ തട്ടിമുട്ടി പോകും. പിന്നെ അതൊരു മെലഡി, നമ്മൾ കമ്പോസിങ് കഴിഞ്ഞ മെലഡി പതുക്കെ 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 വെക്കാൻ തുടങ്ങി വർഷങ്ങളായപ്പോൾ. പിന്നീട് അദ്ദേഹത്തിന് പിയാനോ ക്ലാസ്സിന് അയച്ചു. പിയാനോ ക്ലാസ്സിൽ നല്ല രീതിയിൽ വളർന്നു വന്നു. വേറെ പഠിത്തമൊന്നും വലിയ കാര്യമൊന്നും ഇല്ല. ഈ പിയാനോ മെയിനായിട്ടെടുക്കും, ഇരുന്ന് വായനയാണ്. ഊണും ഉറക്കമൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെ വളർന്നു വന്നപ്പോഴാണ് കമ്പോസ് എനിക്ക് തോന്നി. അപ്പോൾ ഇതിനിടയ്ക്ക് അദ്ദേഹം മരിച്ചു, RK Shekhar മരിച്ചു, 76-ൽ അദ്ദേഹം മരിച്ചു. അപ്പോൾ മിക്ക പാട്ടുകൾക്കും ഞാൻ സ്റ്റുഡിയോയിൽ കൊണ്ടുപോകും. വായന ശക്തിയായിട്ടൊന്നുമല്ല, ഒന്ന് സ്റ്റുഡിയോ ആയിട്ട് ബന്ധം, വേറെ കീബോർഡ് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചുള്ള ഇയാൾക്ക് വരാവുന്ന രീതിയിലുള്ള ശക്തി അനുസരിച്ച് നോട്ട്സ് കൊടുക്കുക. അപ്പോൾ ജോൺസൺ ഉണ്ടെങ്കിൽ ജോൺസൺ പറയും, മക്കളെ അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, ഹെവി ഒന്നും വേണ്ട, അങ്ങനെ അങ്ങ് പോകും. പിന്നീട് ഒത്തിരി മ്യൂസിക് ഡയറക്ടേഴ്സിന് ആ പയ്യൻ വായിക്കാൻ പോയി, ഇളയരാജ പലർക്കും വായിക്കാൻ പോയി.
അപ്പം ഞാൻ ആദ്യമായിട്ട് സ്റ്റുഡിയോ കൊണ്ടുപോയി. അതാണ് ഇപ്പോഴും അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ എനിക്ക് പൈസ തന്നെന്നൊക്കെ പറയുന്നത്.
ഈ ടേപ്പ് റെക്കോർഡർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ചുമതലപ്പെടുത്തി എന്നെന്തോ പറയാറുണ്ട് അദ്ദേഹം.
അത് ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ. ഇതിനിടയ്ക്ക് അദ്ദേഹം കമ്പോസിങ് തുടങ്ങി, ജിങ്കിൾസ് പരസ്യത്തിന് വേണ്ടിയുള്ള.
പരസ്യങ്ങൾക്ക് വേണ്ടി
ആ പരസ്യത്തിൻ്റെ ജിങ്കിൾസ് കേട്ടാണ് മണിരത്നം റോജയ്ക്ക് വിളിക്കുന്നത്.
റോജയിലേക്ക് വിളിച്ചു.
റോജയിലെ പാട്ടുകൾ വന്നതിന് ശേഷം ആദ്യത്തെ പടത്തിന് തന്നെ നാഷണൽ അവാർഡ്. അതൊരു ഭാഗ്യമല്ലേ.
അതെ.
പിന്നെ അങ്ങോട്ട് പോവുകയല്ലേ പിടുത്തം കിട്ടാതെ. ഇതെല്ലാം ആകുന്നതിന് മുമ്പ് ഞാൻ തള്ളയോട് പറയും എപ്പോഴും, അവനെ സൂക്ഷിക്കണം, അവനൊരു ദൈവാനുകൂലമുള്ള ചെറുക്കനാണ്. അന്നേ ഞാൻ പറയാറുണ്ട്. എങ്ങനെ പറയുന്നോ എന്നോ എനിക്കറിയാം, പറയാൻ തോന്നി പറഞ്ഞ്.
ഈ ശേഖർക്ക് ശരിക്കും മലയാളിയാണോ? ഇവര്
അല്ല അല്ല, തമിഴൻ തന്നെ, തമിഴാണ്.
മധുരയാണോ അല്ലേ അമ്മയുടെ
അല്ല അല്ല, പിന്നെ മദ്രാസുകാരനാണ്. ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധം, അടുപ്പമായിരുന്നു വെച്ചാൽ ഒരു കുടുംബ സുഹൃത്ത് കൂടാണ്ട് ജ്യേഷ്ഠനിൻ്റെ ബന്ധം, അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നു.
അടുപ്പമായിരുന്നു? റഹ്മാനായിട്ട് ഇപ്പോഴും ആ സൗഹൃദം നിലനിർത്തുന്നു.
ഉണ്ട് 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 ഉണ്ട്. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ട് വിളിക്കുക, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കുകയോ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മ ഒട്ടും അനങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇന്നിപ്പോൾ ചുറ്റും പട്ടാളക്കാരാണ്.
മാഷ്ക്ക് നാടകഗാനങ്ങൾക്ക് ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
അവാർഡ് എനിക്കൊരു പിന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു 13 ഉണ്ട്
നാടകഗാനങ്ങൾക്ക്. പക്ഷെ സിനിമാ സംഗീതത്തിന് അങ്ങനെ കിട്ടിയിട്ടില്ല. സിനിമാ ഗാനം അതെന്തുകൊണ്ടാണ്?
കിട്ടിയിട്ടില്ല. അത് എനിക്ക് നല്ല ഉണ്ടായിരുന്നുണ്ട്.
ഒരുപാട് നല്ല പാട്ടുകളുണ്ടായിട്ടും.
എനിക്കും പിന്നെ ഇല്ല ശ്രീകുമാരൻ, ഞങ്ങൾ ഒന്നിച്ചാണല്ലോ ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുള്ളത്.
അതെ, ഒരുപാട് ചെയ്തത്.
സ്നേഹഗായികേ നിൻ സ്വപ്നവേദിയിൽ ഗാനോത്സവമെന്നു തുടങ്ങും, ആനന്ദ ഗാനോത്സവമെന്നു തുടങ്ങും. സ്നേഹഗായികേ നിൻ സ്വപ്നവേദിയിൽ ഗാനോത്സവമെന്നു തുടങ്ങും, ആനന്ദ ഗാനോത്സവമെന്നു തുടങ്ങും.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞങ്ങൾ ചെയ്യുന്ന പടങ്ങളൊന്നും തന്നെ മത്സരത്തിന് പോയിട്ടില്ല.
ഉം, ഉം.
അതിൻ്റെ ടെക്നിക്കലായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ എന്താണെന്ന് അറിയില്ല, മത്സരത്തിന് പോയിട്ടില്ല. പിന്നെ മിക്ക പടങ്ങളും ഈ പിന്നെ ഇടിയും ഫൈറ്റും അങ്ങനെയൊക്കെ പലതും ഉണ്ടല്ലോ. പല കാരണം എന്താണെന്ന് എൻ്റെ രഹസ്യം അറിഞ്ഞൂടാ, പടം പലതും പോയിട്ടില്ല. പിന്നെ പോയിട്ടുള്ള പടങ്ങളുടെ പാട്ടുകൾ ഇങ്ങനെ മത്സരങ്ങൾ നടക്കുന്നുണ്ടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
മനഃപൂർവ്വം മാഷെ അവഗണിച്ചു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. അതിൻ്റെ കാരണമില്ലല്ലോ.
ഒരു സംസ്ഥാന അവാർഡൊക്കെ മാഷിന്റെ ഏതെങ്കിലും ഒരു പാട്ടിന് എന്തായാലും ആകാമായിരുന്നു.
അല്ല, അത് ഇത് ജഡ്ജസ് കമ്മിറ്റിൻ്റെ മുമ്പിൽ ഈ പാട്ടുകൾ ചെല്ലണ്ടേ? പുറത്തും പോപ്പുലറായെന്നും പറഞ്ഞാൽ അവർക്ക് തരാൻ പറ്റില്ലല്ലോ. പാട്ടുകൾ ജഡ്ജസിൻ്റെ മുമ്പിൽ ചെല്ലണ്ടേ?
ഉം.
അതായിരിക്കും എന്നുള്ള എനിക്ക് തോന്നുന്നത്. അവർ നമ്മളെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യം ഉണ്ടാകുമോ എന്നെനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം.
ഇനി ഇപ്പോഴത്തെ കാലഘട്ടത്തിന് എന്തൊക്കെയുണ്ടെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ആ കാലത്ത് തന്നെ, കാരണം 70കളിലായിരുന്നല്ലോ മാഷിന്റെ ഏറ്റവും നല്ല പാട്ടുകൾ വന്ന കാലം.
പിന്നെ
70കളുടെ അവസാനം.
ഉണ്ടായിരുന്നു 70-ലൊക്കെ, 70, 73-ലും നല്ല പാട്ട്.
അതെ, നല്ല പാട്ടുകൾ വന്ന ഒരു കാലമാണല്ലോ.
ഓടിപ്പോകും വസന്തകാലമേ, ഓടിപ്പോകും വസന്തകാലമേ, നിൻ മധുരം ചൂടി നിൽക്കും പുഷ്പവാടി ഞാൻ. കാട്ടിൽ വീണ കനകതാരമേ, കാട്ടിൽ വീണ കനകതാരമേ, നിൻ വെളിച്ചം കണ്ടു വന്ന വാനം പാടി ഞാൻ. ഓടിപ്പോകും വസന്തകാലമേ.
ആകാശവാണിയുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു? ആകാശവാണി മാഷെ എന്തെങ്കിലും വിധത്തിൽ സഹായിച്ചിട്ടുണ്ടോ?
എന്നാ ആകാശവാണിക്ക് ഏതോ ഒരു ഓണക്കാലത്താണ് തോന്നുന്നു തൃശ്ശൂർ ചെയ്യണമെന്ന് പറഞ്ഞ്, അല്ല കോഴിക്കോട്, അവിടെ നമ്മുടെ വയലും വീട് എന്തൊരു പ്രോഗ്രാമിന് ഒത്തിരി പാട്ടുകളുണ്ടാക്കിയിട്ടുണ്ട്. മാധുരി പാടിയിട്ടുണ്ട്, ജയചന്ദ്രൻ പാടിയിട്ടുണ്ട്,
ഉം, ഉം.
പിന്നെ പട്ടണക്കാട് പുരുഷോത്തമൻ പാടിയിട്ടുണ്ട്.
മാഷിന്റെ താരാട്ട് പാട്ടുകൾ ഓർമ്മയിലുണ്ടോ? വളരെ പ്രശസ്തങ്ങളായ താരാട്ട് പാട്ടുകളുണ്ടല്ലോ. പഞ്ചമി ചന്ദ്രിക പൂപ്പന്തൽ കെട്ടി ഓർമ്മ വരുന്നുണ്ടോ? അന്വേഷണത്തിൽ. പിന്നെ രാരീരം പാടുന്നു, അഷ്ടമി രോഹിണിയിലെ.
ആ സുശീലമ്മ പാടിയ അല്ലേ?
രണ്ടുപേരും പാടിയിട്ടുണ്ട്, യേശുദാസും പാടിയിട്ടുണ്ട്.
രാരിരം പാടുന്നു രാക്കിളികൾ, താളത്തിലാടുന്നു തളിർലതകൾ, ഈണത്തിലൊഴുകുന്നു പൂന്തെന്നൽ, ഇനിയുമെന്നച്ഛനുറങ്ങുകില്ലേ. രാരിരം പാടുന്നു രാക്കിളികൾ, താളത്തിലാടുന്നു തളിർലതകൾ, ഈണത്തിലൊഴുകുന്നു പൂന്തെന്നൽ, ഇനിയുമെന്നച്ഛനുറങ്ങുകില്ലേ. രാരീരോ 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 രാരാരോ.
ഹാസ്യഗാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഹാസ്യഗാനങ്ങൾ മാഷ് ചെയ്തിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് ചട്ടമ്പി കല്യാണിയിലൊക്കെ നാലുകാലുള്ള, അതാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്.
നാല് കാലുള്ളൊരു അതെ, നാല് കാലുള്ളൊരു ചട്ടമ്പി കല്യാണി അങ്ങനെ കെട്ടണ്ട് പോയി.
നങ്ങേലി പെണ്ണിനെ കോലുനാരായണൻ കട്ടുകൊണ്ടുപോയി.
എന്തായാലും ആ പാട്ടെല്ലാം കേൾക്കാൻ ആഗ്രഹമുണ്ട്.
നാലു കാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോല നാരായണൻ കട്ടോണ്ട് പോയി. ഏ ഏ ഏ. നാലു കാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോല നാരായണൻ കട്ടോണ്ട് പോയി. ഓ ഓ, രണ്ടു കാലുള്ളൊരു ചട്ടമ്പി പെണ്ണിനെ കണ്ടവരെല്ലാരും കൊണ്ടോണ്ട് പോയി. കരണത്തും നെഞ്ചത്തും കൊണ്ടോണ്ട് പോയി. നാലു കാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോല നാരായണൻ കട്ടോണ്ട് പോയി. ഓ, രണ്ടു കാലുള്ളൊരു ചട്ടമ്പി പെണ്ണിനെ കണ്ടവരെല്ലാരും കൊണ്ടോണ്ട് പോയി. കരണത്തും നെഞ്ചത്തും കൊണ്ടോണ്ട് പോയി.
തിരുവോണപ്പുലരിതൻ, അത് മറക്കാൻ പറ്റാത്ത പാട്ടാണ്.
തിരുവോണം അത് നമുക്ക്
ആ പാട്ടില്ലാതെ ഓണം കടന്നു പോകാറില്ല.
ഓണക്കാലത്ത് എവിടെയെങ്കിലും അതൊക്കെ കേൾക്കാൻ പറ്റുമല്ലോ.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഇനി സംഗീതത്തിലുള്ള പ്രതീക്ഷ എന്താണ് മാഷ്ക്ക്?
സംഗീതത്തിൽ എനിക്കുള്ള ആഗ്രഹം ഒത്തിരി പഠിക്കണം, ഇനി ഒത്തിരി നല്ല പാട്ടുകളൊക്കെ ഉണ്ടാക്കണം അതെനിക്ക് തോന്നുന്നുണ്ട്. ഈ ഉണ്ടാക്കിയ പാട്ടുകൾ തന്നെ എല്ലാം തന്നെ എല്ലാവരും ഇഷ്ടം ഇഷ്ടം എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ അതെനിക്ക് ഇഷ്ടമായിട്ട് ഇപ്പോൾ തോന്നുന്നില്ല. കാരണം സംഗീതത്തെക്കുറിച്ച് മനസ്സിൽ കൂടുതൽ അറിയും തോറും നമ്മുടെ പാട്ട് ഒന്നുമല്ല എന്നൊരു തോന്നൽ മനസ്സിൽ വന്നു തുടങ്ങി. അതെന്താണെന്ന് എനിക്കറിയില്ല.
അപ്പം ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട പാട്ടുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ.
ആയിരിക്കാം ചിലപ്പോൾ അനുവദിച്ചാൽ.
മാഷ്ക്ക് അങ്ങനെ വല്ല സിനിമ, അങ്ങനെ വല്ല ഓഫറുകൾ ഇപ്പോൾ നിലവിലുണ്ടോ?
വന്നിട്ടുണ്ട്, ഉണ്ട്.
മലയാളികളെ എക്കാലവും മറക്കാത്ത പാട്ടുകൾ തന്നെ ആവട്ടെ ആവാമെന്ന് ആശംസിക്കുന്നു. മാഷ് കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
എനിക്ക് 5 മക്കളാണ്, 3 പെൺകുട്ടികളും 2 ആണും. ഭാര്യ ഭാരതി. ഇതിൽ മൂത്ത മകൻ്റെ മകൻ അങ്ങേരി സംഗീതമായിട്ട് കുറേ ബന്ധമുണ്ട്. അയാളിപ്പം മദ്രാസിലാണ്. അയാൾ രാജമണ്ട കൂടെ അയാളുടെ കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ. പിന്നെ പാട്ട് പാടുന്നതിൽ എൻ്റെ അഞ്ചാമത്തെ മോള് കുറേശ്ശെ പാടും, ഡാൻസ് ചെയ്യും. വേറെ ആർക്കും അങ്ങനെ വലിയ. പിന്നെ അനി നമ്മളെ മോൻ ഒരാളിവിടെ തിരുവനന്തപുരത്തുള്ള റെക്കോർഡിങ് സ്റ്റുഡിയോ ഇവിടെ ഉണ്ട്. അങ്ങേരും സംഗീതത്തിൽ കുറേ താല്പര്യമുണ്ട്.
ഈ MK എന്താണ്? MK Arjunan എന്ന് അതിൻ്റെ മുഴുവൻ പേര്?
മാളിയക്കൽ കൊച്ചുകുഞ്ഞ്, മാളിയക്കൽ കൊച്ചുകുഞ്ഞ.
പൊതുവെ തിരിഞ്ഞു നോക്കുമ്പോൾ മാഷ്ക്ക് അപ്പോൾ പഴയ പാട്ടുകളെ കുറിച്ചൊരു സംതൃപ്തിയില്ല ഇപ്പോൾ
മനസ്സിനകത്ത് എപ്പോഴും.
ഇനിയും മെച്ചപ്പെട്ട ഒരുപാട് പാട്ടുകൾ ചെയ്യാൻ മാഷ്ക്ക് ആരോഗ്യവും ആയുസ്സും നൽകട്ടെ സർവേശ്വരൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് ഇത്ര നേരം ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഏഴു സ്വരങ്ങൾ തൻ ഇന്ദ്രജാലമേ, എങ്ങും നിറയും സംഗീതമേ.